ബീനാൻഡണി ഞാൻ ഒരു കാര്യം പറയാൻ പോവു ഒരുപാട് കണ്ണീർ പരമ്പരകളില് ബീനാൻ കണ്ട് ആളുകൾ കരഞ്ഞ് വശം കിട്ടിട്ടുണ്ട് പണ്ട് അപ്പൊ പണ്ട് ഇപ്പഴെല്ലാം കുറച്ച് എന്നാലും പ്രായമുള്ളവർക്കൊക്കെ ഓർമ്മ വരും അത്രയും അപകടം പറ്റിയിട്ടില്ല ഇന്ന് നമ്മളത് പൊളിക്കും നമ്മൾ ആ ഒരു ഇമേജ് കാത്തു ഇന്ന് ഇനി ഇനിയിപ്പം ഓഫ് ദ ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞു സ്റ്റേജിലൊക്കെ ആൾക്കാർ വിളിക്കുന്നില്ലെങ്കിലും ആദ്യ കാലങ്ങളിൽ ഒരുപാട് സാർ എനിക്കൊരു കോമഡി ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടിയിട്ടുണ്ട് അറിയുന്നുണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കോമഡിയാണ് രസമാണ് തീർക്കാൻ വലിയ പാടാണ് പക്ഷേ ചെയ്തു തീർന്നാൽ ഒന്നേ നാട്ടാവും ചെറുങ്ങനെ നമ്മളിപ്പോ എവിടെങ്കിലും എന്തെങ്കിലും ആലോചിച്ചായിരിക്കും നിക്കാണെങ്കിൽ ഇയാള് ഭയങ്കര സീരിയസ് ആണോ ശരിക്കും ടി വി ല്ലല്ലോ നമ്മള് ഒതുങ്ങി എവിടെ എന്തിനാ ദശനിന്ന് വയസ്സാൻ കാലത്ത് ഒതുങ്ങിട്ടെന്താ കാര്യം ഞാനെ ഞാനേ ചെറുപ്പകാലത്ത് അതെ പറഞ്ഞു ഇപ്പൊ എത്ര സിനിമയായി അല്ലെ ഞാനൊരു ഹൺഡ്രഡ് കഴിഞ്ഞു ഗണ്ടാവസ് വീട്ടിൽ വരാൻ സമയോ ഒരിക്കലും വരില്ല ബാങ്കിനൊന്നുമില്ല അത് കഷ്ടമായി എന്തൊരു വിഷമം ഉണ്ടാവും ഇപ്പൊ സർ ഒരു കാര്യം ഇവിടെ ഇങ്ങനെ പറഞ്ഞില്ലേ ഇപ്പൊ ഇവള് കാഷ് ഇട്ടേക്കണം ബാങ്കുകാരൊക്കെ കോടികൾ ഒരുപാടും ലക്ഷങ്ങളല്ല ജീവിച്ചു പോകാൻ നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് അതാണ് മരണം അത് മതി ഈ നിങ്ങൾ നമുക്കൊരു ഭീഷണിയായി എന്ന് പറഞ്ഞു നമ്മൾ ഈ വളരെ ബുദ്ധിമുട്ട് ചാനൽ നടത്തി ജീവിക്കുക അപ്പൊ നമ്മളറിഞ്ഞു യൂട്യൂബിൽ എന്താണ് അവിടെ എന്താണ് ബീൻസ് പെട്ടെന്നാണോ എന്താ പരിപാടി രണ്ടു കൂടെ ചേർന്ന് എത്ര കാലമായി തുടങ്ങിയിട്ട് ഞങ്ങൾ ഒരു വർഷത്തോളം അല്ല ഈ കോവിഡ് പല ദുരന്തങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് അങ്ങോട്ടും വല്ല ബന്ധമുണ്ടോ അതിനു മുൻയേന്ന് ഞങ്ങൾ തുടങ്ങിയത് ആ സമയത്ത് ആ സമയത്താണ് ഞങ്ങൾ തന്നിട്ട് ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് ചെറിയ അമൗണ്ട് ഒക്കെ വന്നു തുടങ്ങിയായിരുന്നു ആ കാശ് വെച്ചിട്ട് ഞങ്ങളെ രണ്ടുപേരും കൂടി ഞങ്ങൾ ആദ്യം ഒക്കെ ചെയ്യുന്നത് ഫുഡ് ഇണ്ടാക്കിയിട്ട് ബിരിയാണി ഇണ്ടാക്കി അല്ലാതെ ആവർ ഫുഡ് ഒക്കെ ഇണ്ടാക്കിയിട്ട് റോഡ് അവിടെ ഇതിനันท കാണിച്ചു കൊടുക്കുന്നല്ലേ അല്ല റോട്ടിൽ ഇരിക്കുന്ന കുറേ അങ്ങേ വീട് ഉണ്ടാവില്ല കല്ലൂർ ബസ് സ്റ്റാൻഡേക്ക ഫുഡ് ഉണ്ട് കൊടുത്തു ആ സമയത്ത് കിട്ടിയ പൈസ യൂനിറ്റി പൈസ ഉണ്ട് ഞങ്ങൾ ഒത്തിരി കുറയൊന്നും ചെയ്തിട്ടില്ല കിട്ടിയ പൈസയിൽ നിന്ന് ഒരു ഒരു 40% ഞങ്ങളെ നല്ല കാര്യങ്ങൾ പക്ഷേ ഇതോടെ ഉണ്ടല്ലോ ഇത് വൈറലാകും നിങ്ങൾ ഏറി നിൽക്കും ഏറെ നിങ്ങളുടെ ഈ നിങ്ങടെസ്ബിൻസ് ഉള്ള ചാനൽ സൂപ്പർ ഹിറ്റ് ആവാൻ പോവുക അപ്പൊ എന്നിട്ട് ജീവൻ വെച്ചിട്ടുണ്ട് ഞാൻ പറയുന്നോ നിങ്ങൾ ഒരിക്കലും രണ്ടുപേരും കൂടെ നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് ആർട്ടിസ്റ്റുകളാണല്ലോ ഒരു ദിവസം ഒരു ഇതൊക്കെ ആരും പറഞ്ഞ സാധനം അങ്ങോട്ട് കേട്ടിട്ട് ഫോമോക്കെ അടിച്ചാലുണ്ടല്ലോ കേറ്റും ഒരു ഒറ്റ പോക്കൊരു നൂറ്റി എമ്പത്തഞ്ച് അവരുടെ കേട്ടോ രണ്ട് സ്റ്റെപ്പ് പഴയ ആ രണ്ട് സ്റ്റെപ്പ് ഉണ്ടല്ലോ അത് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ബീന പണ്ട് മഞ്ഞുമല് ബീന ആന്റണിയായിട്ട് നടന്ന ബീന മഞ്ഞുമൽ അവിടെ അന്ന് ഡാൻസ് പഠിച്ചല്ലോ ഞാൻ ഡാൻസ് ഒരു മാസം കാര്യം ബീനയെ ഡാൻസ് പിടിപ്പിച്ച ഒരാളെ ഞാൻ ബെസ് സ്റ്റാൻഡ് ചോദിച്ച് കണ്ടുപൂട്ടി അങ്ങനെ ആ ഡാൻസ് മാസ്റ്ററാ അപ്പൊ ഡാൻസ് മാസ്റ്റർ മാസ്ത്രജീതമൊക്കെ എങ്ങനെ പോന്നു ഇനി എന്താ എന്നോട് ആ ആദ്യം പഠിപ്പിച്ച സ്റ്റെപ്പ് ഒക്കെ പറയുക നല്ല ഉള്ളിൽ ഭയങ്കര എനിക്ക് ആഗ്രഹമായിരുന്നു ഞാൻ ഈയിടെ മഞ്ഞുമൽ പോയി നമ്മുടെ മോർണിംഗ് ഷോ ഇല്ല ഈ മഞ്ഞുമൽ ബോയ്സ് ചിറങ്ങിന് ശേഷമുള്ള ആളുകളെ കണ്ടുമുട്ടില്ല ഒരു ഒരാളോട് ഉണ്ടായിരുന്നു ബിനിയുടെ ബ്രദറോ കസിൻ ബ്രദർ അല്ലേ

ില് വീഴുമ്പോ ഞാനുണ്ട് ഒരു പ്രോഗ്രാം സമയത്തല്ല എടപ്പാളില് വലിയൊരു മെഗാ ഷോ നടത്താൻ എനിക്ക് വലിയ ഷോയാണ് ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഡാൻസേഴ്സ് അന്നത്തെ സിനിമാറ്റിക് ഡാൻസർ ടെൻസൺ അമേരിക്കയിലാക്കിയത് അവനാണ് ഞങ്ങളുടെ മാസ്റ്റർ അല്ല ഹീറോ അതെ ഞങ്ങളുടെ ഞാനും ആദ്യം അവനും കൂടെ ആദ്യം ഹിറ്റ് പടം நில்வனே സോങ്ങ് ആണ് അപ്പൊ ഞാനും അവനും കൂടെ ആദ്യം ഒരു സെക്ഷൻ ഡാൻസ് ചെയ്യും ഞാൻ പതുക്കെ ഡാൻസ് ചെയ്ത് ബാക്കിലേക്ക് മാറും ഞാൻ ടെൻസനും കൂടെ ഫ്രണ്ടിലേക്ക് കേറും എടുക്കണമല്ലോ ഞാനങ്ങനെ പോയിട്ടുള്ള സ്റ്റേജ് എന്ന് പറയുന്നത് നല്ല കെട്ടിയ സ്റ്റേജ് ആണ് താഴെ വേണമെങ്കിൽ രണ്ട് കാറൊക്കെ പാർക്ക് ചെയ്യാം അല്ല നല്ല ഹൈറ്റ് അപ്പൊ ഞാൻ എന്ത് ചെയ്തു സ്റ്റേജിന്റെ ഈ ഒരു കെട്ടിയ ഭാഗം ഉള്ളു ഞാൻ ആ മോളിൽ നിന്ന് താഴത്തേക്ക് വീഴാണ് ഒന്നുമില്ല ശബ്ദമില്ല ഇവര് ഡാൻസ് മുതൽവനേ ബീന ഇവിടെ കാണില്ലല്ലോ

കേ അപ്പൊ ഞാനവിടുത്തെ എന്റെ സ്റ്റെപ്പ് തെറ്റിട്ടാണ് ഇവര് പറഞ്ഞത് നോക്കുമ്പോ ഇവളെ വീണത് ഇവര് കാണുന്നുണ്ടേ